നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒടുവിൽ Philippe Coutinho ഗോളടിച്ചു, അതും ആശാൻ ടിറ്റെയുടെ ടീമിനെതിരെ. ടിറ്റെയുടെ ടീം വിജയത്തിലേക്ക് എന്ന് തോന്നിച്ച ഘട്ടത്തിലാണ് 87-ാമത്തെ മിനിറ്റിൽ ഫിലിപ്പെ കുട്ടീഞ്ഞോയുടെ ഗോൾ പിറക്കുന്നത്. അങ്ങനെ മാറക്കാന സ്റ്റേഡിയത്തിൽ ഫ്ലമിംഗോക്ക് വിജയം കൈവിട്ടു. വാസ്കോ അവരെ 1-1 സമനിലയിൽ തളച്ചു. കളിക്ക് മുമ്പ് മനോഹരമായ ഒരു കാഴ്ച, Brazil ടീമിനെ ഇഷ്ടപ്പെടുന്നവർക്ക് മനസ്സിൽ തട്ടുന്നൊരു കാഴ്ച, അവരുടെ പ്രിയപ്പെട്ട ലിറ്റിൽ മജീഷ്യനും അവരുടെ സമീപകാലത്തെ ഏറ്റവും മികച്ച കോച്ച് ടിറ്റെയും, അവർ രണ്ടുപേരും രണ്ട് ടീമിലാണ് ഇപ്പോൾ ഈ കളിക്ക് വേണ്ടി ഇറങ്ങുന്നത്. മത്സരത്തിന് മുമ്പ് Tite കുട്ടിഞ്ഞോയുമായിട്ട് സൗഹൃദം പങ്കിടുന്നു. കുട്ടിഞ്ഞോയുടെ രണ്ട് കവിളത്തും അദ്ദേഹം ഇങ്ങനെ ചേർത്ത് പിടിച്ച് തൻ്റെ വാത്സല്യം കാണിക്കുന്ന രംഗമൊക്കെ എല്ലാവരും കണ്ടു. പക്ഷേ കളിയിൽ ടിറ്റെക്ക് പണി കൊടുത്തു Coutinho എന്നതാണ് യാഥാർത്ഥ്യം. മത്സരത്തിൻ്റെ 72-ാമത്തെ മിനിറ്റിൽ ഗേഴ്സണിലൂടെ ഫ്ലമിംഗോ ലീഡെടുത്തെങ്കിൽ 87-ാമത്തെ മിനിറ്റിൽ ഫിലിപ്പെ കുട്ടിഞ്ഞോയിലൂടെ തിരിച്ചടിച്ചു വാസ്കോ. എന്തായാലും മത്സരം 1-1 സമനിലയിൽ അവസാനിച്ചതോടുകൂടി ഫ്ലമിംഗോക്കിപ്പോൾ 25 കളികൾ കഴിയുമ്പോൾ 45 പോയിന്റാണ് ബ്രസീലിയറോ സിരിയയിലുള്ളത്. അവർ നാലാം സ്ഥാനത്താണ്. 26 കളികൾ കളിച്ച് 53 പോയിന്റുള്ള ബൂട്ടാഫാഗോ FC ആണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ഒരുപാട് വിമർശനങ്ങൾക്കിടയിലാണ് Philippe Coutinho ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗോളടിച്ചു, വലിയ സന്തോഷത്തിലാണ് താരം. കളിക്ക് ശേഷം അദ്ദേഹം പറഞ്ഞു, എന്നെക്കുറിച്ച് ഒരുപാട് നോൺസെൻസുകൾ പലരും പറയുന്നത് കേട്ടു. ഞാൻ എത്രത്തോളം സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് എന്നെ അറിയാവുന്നവർക്കറിയാം. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ കൂടി നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും ഈ ഒരു കളിയിൽ തിരിച്ചുവരവ് എന്നുള്ളതിൽ ഞാൻ വളരെയധികം ആങ്ഷ്യസ് ആയിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പരിക്കിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. വാസ്കോയിൽ എല്ലാവർക്കും അറിയാം തിരിച്ചുവരവിന് വേണ്ടി ഞാൻ എത്രയധികം കൊതിച്ചിരുന്നു എന്ന്. നേരത്തെ തിരികെ എത്താൻ വേണ്ടി ഞാൻ ശ്രമിച്ചതാണ് അത്ലറ്റിക്കോ MGക്കെതിരെയുള്ള കളിയിൽ, പക്ഷേ എനിക്കതിന് കഴിഞ്ഞില്ല. ഇന്ന് പക്ഷേ തിരികെ വന്നു, എനിക്ക് ഗോളടിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. എനിക്കെൻ്റെ ഫാമിലിയോടും ടീമിൻ്റെ മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിനോടുമാണ് ഇക്കാര്യത്തിൽ നന്ദി പറയാനുള്ളത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു റിസൾട്ടാണ് ഈ ഒരു ഡ്രോ എന്ന് പറയുന്നത്. ഞങ്ങൾ മറ്റ് മുകളിലുള്ള ക്ലബ്ബുകളുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. ഒരുപാട് നോൺസെൻസുകൾ എന്നെക്കുറിച്ച് പലരും പറയുന്നത് ഞാൻ കേട്ടു. But it's okay. എനിക്കറിയാം ഞാൻ എത്രത്തോളം സ്ട്രഗിൾ ചെയ്തു എന്നുള്ളത്, തിരികെ എത്താൻ വേണ്ടി, നേരത്തെ തിരികെ എത്താൻ വേണ്ടി ഞാൻ എത്ര ഫൈറ്റ് ചെയ്തു എന്നുള്ളത്. അതുപോലെ തന്നെ ടീമിൻ്റെ മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആളുകൾക്കും അറിയാം എന്തൊക്കെയാണ് സംഭവിച്ചത് എന്ന്. എന്ന് തിരികെ എത്തുമെന്നുള്ളത് പലരും ചോദിച്ചു തുടങ്ങിയിരുന്നു. പക്ഷേ നേരത്തെ എത്തുക എന്നുള്ളത് ഇമ്പോസിബിൾ ആയിരുന്നു. എനിക്ക് കോവിഡും ഉണ്ടായിരുന്നു. സോ ഒരു കോംപ്ലിക്കേറ്റഡ് മന്താണ് കടന്നുപോയത്. പക്ഷേ it's over. ഇനി ഞാൻ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചിന്തിക്കുന്നുള്ളൂ എന്നുകൂടി Philippe Coutinho പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.